നമസ്കാരം. 2 വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷം ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 5-ന് തിരുവനന്തപുരത്ത് വെച്ചാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേശും വിവാഹിതരായത്. കൃഷ്ണകുമാറിന്റെ 4 മക്കളിൽ സിനിമയിൽ അരങ്ങേറാത്തത് diya krishna മാത്രമാണ്. അതേസമയം സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസറും യൂട്യൂബറും മാത്രമല്ല, ദിയ ഒരു സംരംഭക കൂടിയാണ്. Oh by ozy എന്ന പേരിൽ ദിയ ആരംഭിച്ച ഫാൻസി ജ്വല്ലറികളുടെ സംരംഭം വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. വിവാഹശേഷം ഭർത്താവ് അശ്വിനൊപ്പം സ്വന്തം വീടിനോട് ചേർന്ന് വാങ്ങിയ ഫ്ളാറ്റിലാണ് ദിയയുടെ താമസം. യൂട്യൂബ് ബ്ലോഗുമായും സജീവമായ ദിയ പങ്കിട്ട ഏറ്റവും പുതിയ വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് ദിയ യൂട്യൂബ് ചാനൽ തുറന്ന് സംസാരിക്കാറുണ്ട്. അടുത്ത കാലത്ത് കേരളത്തിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ശ്രദ്ധ നേടിയ വിവാഹം ദിയയുടേതാണ്. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്തു. ഭർത്താവ് അശ്വിൻ ഗണേഷിനൊപ്പം വിവാഹ ജീവിതത്തിലെ സന്തോഷകരമായ നാളുകൾ ആസ്വദിക്കുകയാണ് ദിയ. വിവാഹം ചെയ്ത് കുടുംബമായി ജീവിക്കണമെന്നാണ് ദിയ എന്നും ആഗ്രഹിച്ചത്. ഇത്ര പെട്ടെന്ന് വിവാഹം വേണോ എന്ന് വീട്ടുകാർ ചോദിച്ചപ്പോഴും ദിയ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നതിന് കാരണവും ഇത് തന്നെയാണ്. ഇപ്പോഴത്തെ ദിയയുടെ പുതിയ വ്ളോഗാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ദിയ ഗർഭിണിയാണെന്ന് തോന്നുന്നെന്ന് വീഡിയോ കണ്ട ഫോളോവേഴ്സ് പറയുന്നു. ദിയയുടെ മാറ്റവും വീഡിയോയിലെ ചില സൂചനകളുമാണ് ഈ ഊഹാപോഹത്തിന് കാരണം. ദിയയുടെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് അശ്വിൻ പോകുന്നത് വീഡിയോയിൽ കാണാം. സ്കൂട്ടറിൽ പോകുന്നതിനാൽ ദിയയെ കൊണ്ട് പോകുന്നില്ലെന്ന് അശ്വിൻ പറയുന്നുണ്ട്. ഇതിന് കാരണം ദിയ ഗർഭിണി ആയതിനാലായിരിക്കാമെന്നാണ് ആരാധകർ പറയുന്നത്. കമന്റുകൾക്ക് ദിയ മറുപടി നൽകിയിട്ടില്ല. അമ്മയാകാൻ തനിക്ക് വലിയ ആഗ്രഹമുണ്ടെന്ന് ദിയ നേരത്തെ പറഞ്ഞിരുന്നു. ചെറുപ്പം തൊട്ട് കുട്ടികളെ നോക്കുന്നത് എനിക്കിഷ്ടമാണ്. എന്റെ കസിൻ ബ്രദേഴ്സ് വീട്ടിൽ വരുമ്പോൾ അവരെ നോക്കിയത് ഞാനായിരുന്നു. എനിക്ക് ദിവസം 500 രൂപ വെച്ച് തരുമായിരുന്നു. പൈസയ്ക്ക് വേണ്ടിയല്ല, എനിക്ക് അവരെ നോക്കാൻ ഇഷ്ടമായിരുന്നു. കുഞ്ഞുങ്ങളെ എനിക്ക് ഇഷ്ടമാണ്. ഭർത്താവും കുട്ടിയുമായി സിമ്പിളായ ജീവിതം മതിയെന്ന് പണ്ട് മുതലേ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. 26 വയസ്സായി, ഞാൻ ചെറിയ കുട്ടിയല്ലെന്നും diya krishna വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് ദിയയുടെ ഓൺലൈൻ ബിസിനസ് വിവാദത്തിലകപ്പെട്ടത്. ഓൺലൈൻ പേജിലൂടെ ആഭരണങ്ങൾ വാങ്ങിയവർ പരാതിയുമായി എത്തി. ഒന്നിനു പിറകെ ഒന്നായി ദിയയുടെ ബിസിനസിനെതിരെ പരാതി വന്നു. ഒടുവിൽ ദിയയ്ക്ക് മറുപടി നൽകേണ്ടി വന്നു. വൈകാരികമായി സംസാരിച്ച ദിയ പക്ഷേ വീണ്ടും വിമർശിക്കപ്പെട്ടു. അമ്മ sindhu krishna ദിയയെ പിന്തുണച്ചതോടെയാണ് കാര്യങ്ങൾ കൂടുതൽ വഷളായത്. വിഷയത്തിൽ പ്രതികരിച്ച വ്ളോഗർമാർക്ക് ജോലിയും കൂലിയും ഇല്ലെന്ന പരാമർശം sindhu krishna നടത്തി. ഇതിനെതിരെ വ്യാപക വിമർശനം വന്നു. സ്വന്തമായി ജോലിയും കൂലിയും ഇല്ലാത്തത് കൊണ്ടല്ലേ സിന്ധു കൃഷ്ണയും മക്കളും യൂട്യൂബ് ചാനലിനെ ആശ്രയിക്കുന്നതെന്ന് ചോദ്യം വന്നു. എന്നാൽ വിമർശനങ്ങൾക്ക് sindhu krishna മറുപടി നൽകിയില്ല. ഒന്നിലേറെ തവണ ദിയ കൃഷ്ണയും കുടുംബവും വിവാദങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ട്. നിരവധി ഇൻഫ്ലുവൻസർമാർ ഇവർക്കെതിരെ സംസാരിച്ചിട്ടുമുണ്ട്. അതേസമയം നേരത്തെ അശ്വിൻ പകർത്തിയ സെൽഫി കാരണമാണ് ദിയ ഗർഭിണിയാണെന്ന തരത്തിൽ വാർത്തകൾ വന്നത്. സെൽഫി നിറചിരിയോടെ പോസ്റ്റ് ചെയ്യുന്ന ഭർത്താവിന്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ നിൽക്കുന്ന ദിയയാണ് പുതിയ ഫോട്ടോയിൽ ഉണ്ടായിരുന്നത്. ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടതും ആരാധകരെല്ലാം ക്യൂട്ട് കപ്പിളോടുള്ള സ്നേഹം അറിയിച്ചെത്തിയിരുന്നു. diya krishna ഗർഭിണിയാണോ എന്നുള്ള സംശയമാണ് ചില ആരാധകർ കമന്റിൽ പ്രകടിപ്പിച്ചത്. എന്നാൽ കുനിഷ്ട ചോദ്യവുമായി എത്തിയവർക്ക് തന്റെ പതിവ് ശൈലിയിൽ ദിയ മറുപടി നൽകിയിരുന്നു. അതേ, പ്രഗ്നന്റ് ആണ്, 14 മാസം എന്നായിരുന്നു ദിയ നൽകിയ മറുപടി. ദിയയുടെ മറുപടിക്ക് പിന്നാലെ ചോദ്യം ചോദിച്ചയാളെ താരത്തിന്റെ ആരാധകർ കണക്കിന് ട്രോളുന്നുണ്ട്. കിട്ടിയോ ഇല്ല ചോദിച്ചു മേടിച്ചെന്നാണ് ചിലർ കമന്റ് ഇട്ടത്.